Pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
രാധ വേദയോട് കാല് പിടിച്ച് പറയുന്നുണ്ട്, ഈ വിക്രമിനെതിരെ സാക്ഷി പറയരുതെന്ന്. നേരം ദർശന്റെ മുന്നിൽ ഇതാ രണ്ടാമതും വിക്രം തന്നെയാണ് അരുണിനെ തല്ലിച്ചതച്ചത് കണ്ടുവെന്ന് കോടതിക്ക് മുന്നിൽ പറയുന്നുണ്ട്. നേരം ഇത് കേട്ട് രാധയ്ക്ക് വേദയോട് അടങ്ങാനാവാത്ത പകയും വെറുപ്പും ദേഷ്യവും ഒക്കെ തോന്നുക. നേരം രാധ വിക്രമിന്റെ മുഖത്തോട്ട് നോക്കുന്നുണ്ട്. വിക്രമിന്റെ ആ ദയനീയ അവസ്ഥ കണ്ട് രാധയ്ക്ക് ഒത്തിരി സങ്കടം തോന്നുന്നുണ്ട്. ഉടനെ തന്നെ രാധ കരഞ്ഞുകൊണ്ട് ഇവിടെ നിന്നും പോവുക. ദേഷ്യത്തോടെ വീട്ടിലേക്ക് വരുക. നേരം രാധയുടെ അമ്മ ചോദിക്കുക, നിനക്കെന്താ ഇന്ന് ഓട്ടോ ഇല്ലേ? നേരം രാധ പറയുന്നുണ്ട്, അത് ഞാൻ പൊക്കോളാം അമ്മ, അമ്മയുടെ കാര്യം നോക്ക്. അന്നേരം രാധയുടെ അമ്മ പറയുന്നുണ്ട്, നീ വിക്രമിനെ കണ്ടിട്ടാണോ വന്നത്? ഞാൻ പറഞ്ഞിട്ടില്ലേ രാധെ, അവന്റെ പുറകെ ഇനി നീ നടക്കരുതെന്ന്. എത്ര പറഞ്ഞാലും കേൾക്കില്ല, എന്റെ വിധി. ഇത്രയും പറഞ്ഞിട്ട് രാധയുടെ അമ്മ ജോലിക്ക് പോകുന്നുണ്ട്. അന്നേരം ദേഷ്യത്തോടെ രാധ വേദയെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. അവള് കാരണമാണ് വിക്രം തന്നോട് ഈ അകലം കാണിക്കുന്നത്. അവള് കാരണമാണ് വിക്രമിനെ എനിക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വിക്രമിന്റെ ജീവിതവും നശിപ്പിക്കാൻ ശ്രമിക്കുക അവള്. ഒരു തെറ്റും ചെയ്യാത്ത എന്റെ വിക്രമിനെ അവൾ ചതിക്കാൻ നോക്കുക. ഇനി അവള് കോടതിക്ക് മുന്നിൽ സാക്ഷി പറയാൻ പാടില്ല. അന്നേരം രാധ ഫോണെടുത്ത് ആരെയോ വിളിക്കുന്നുണ്ട്. വിളിച്ചിട്ട് പറയുക, ഞാൻ രാധയാണ്, നിങ്ങളിപ്പോ എവിടെയുണ്ട്? അന്നേരം രാധ ശരിയെന്ന് പറഞ്ഞ് ഫോൺ വെക്കുക. എന്നിട്ട് ഓട്ടോ കയറി രാധ എങ്ങോട്ടോ പോകുന്നുണ്ട്. അന്നേരം രാധ ഓട്ടോ സ്റ്റാൻഡിലോട്ട് വരുന്നുണ്ട്. അവിടെ ബൈക്കിൽ നാലഞ്ച് ഗുണ്ടകൾ നിൽക്കുന്നുണ്ട്. അന്നേരം രാധ അവരുടെ അരികിലോട്ട് പോകുന്നുണ്ട്. എന്നിട്ട് പറയുക, ഞാൻ നിങ്ങളെ വിളിച്ചത് എന്നെ നിങ്ങൾക്കൊന്ന് സഹായിക്കാൻ പറ്റുമോ? പക്ഷെ ഇത് വിക്രം അറിയരുത്. നിങ്ങളൊക്കെ വിക്രമിന്റെ കൂട്ടുകാരനെന്നറിയാം, പക്ഷേ ഞാൻ പറയുന്ന കാര്യം അതൊരിക്കലും വിക്രം അറിയരുത്. അന്നേരം അവർ ചോദിക്കുന്നുണ്ട്, എന്താ കാര്യം, എന്താ ഞങ്ങൾ ചെയ്യേണ്ടത്? അന്നേരം രാധ പറയുക, വിക്രമിന് ഈ അവസ്ഥ വരാൻ കാരണം വേദയാണ്. അവൾ ഇനി ഒരിക്കലും വിക്രമിനെതിരെ സാക്ഷി പറയാൻ പാടില്ല. അവൾ ഇന്ന് കോടതിയിൽ വിക്രമിനെതിരെ സാക്ഷി പറഞ്ഞു. എനിക്ക് പിന്നെ വിക്രമിനെ കണ്ടു നിൽക്കാനായില്ല. അന്നേരം അവര് പറയുന്നുണ്ട്, മറ്റാരെങ്കിലും ആയിരുന്നെങ്കിൽ വിക്രമിനെതിരെ സാക്ഷി പറയാൻ കോടതിയിൽ എത്തില്ലായിരുന്നു. അപ്പോഴേ അവനെയൊക്കെ പൊക്കിയായിരുന്നേനെ. പക്ഷേ ഇവിടെ അങ്ങനെയല്ലല്ലോ, വിക്രമിന്റെ ഭാര്യയല്ലേ, പിന്നെ ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും? അന്നേരം രാധ പറയുന്നുണ്ട്, പറ്റും, ഇനി ഒരിക്കലും അവള് വിക്രമിനെതിരെ സാക്ഷി പറയാൻ പാടില്ല. നിങ്ങൾ എന്നെ ഒന്ന് സഹായിക്കണം, അവളെ അങ്ങനെ വെറുതെ വിടാൻ പറ്റില്ല. അന്നേരം അവര് പറയുക, നീ എന്താ ഉദ്ദേശിക്കുന്നത്? നീ ഇപ്പോഴും അവന്റെ പുറകെ നിന്ന് മാറാൻ ഉദ്ദേശമില്ലേ? അന്നേരം രാധ പറയുന്നുണ്ട്, ഞാൻ എങ്ങനെ മാറാനാ? ഞാനാ വിക്രമിനെ അന്ന് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ജാമ്യത്തിൽ ഇറക്കിയത്. അവളാ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം. അവള് വിക്രമിന്റെ ജീവിതത്തിൽ വന്നതിന് ശേഷമാണ് അവൻ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. നിങ്ങളിപ്പോ ഒരു കാര്യം ചെയ്യണം, അവൾ ഒറ്റയ്ക്കായിരിക്കും വരുന്നത്. കോടതിയിൽ നിന്നും വീട്ടിലേക്ക് വരുമ്പോ അവളെ നിങ്ങൾ പിടിക്കണം, എവിടെയെങ്കിലും കൊണ്ട് അടച്ചിടണം. വിക്രം പുറത്തിറങ്ങിയ ശേഷം മതി അവൾ പുറംലോകം കാണുന്നത്. നിങ്ങൾക്ക് എന്നെ സഹായിക്കാൻ പറ്റൂ? അന്നേരം അവര് പറയുന്നുണ്ട്, നീ എന്തൊക്കെയായി പറയുന്നത്? വേദയുടെ ഭാര്യ ഗിരിജ സാറിന്റെ മോളാണ്. കാണാതായ എല്ലാവരും അന്വേഷിക്കും. പോലീസ് ഞങ്ങളെ കണ്ടുപിടിച്ചാൽ എന്ത് ചെയ്യും? അന്നേരം രാധ പറയുന്നുണ്ട്, നിങ്ങൾ ആരും ഒന്നും ചെയ്യില്ല. അങ്ങനെ നിങ്ങൾക്ക് പേടിയുണ്ടെങ്കിൽ നിങ്ങൾ എന്റെ പേര് പറഞ്ഞാൽ മതി. എല്ലാ കുറ്റങ്ങളും ഞാൻ ഏറ്റെടുത്തോളാം. നിങ്ങൾ എനിക്ക് വേണ്ടി ഈ ഒരു ഉപകാരം ചെയ്യണം. വിക്രമിന് വേണ്ടിയെങ്കിലും അവൾ ഇനി ഒരിക്കലും മൊഴി പറയാനായി കോടതിയിൽ വരാൻ പാടില്ല. അന്നാ ചിലപ്പോ വിക്രമിനെ ഒരിക്കലും നമുക്ക് തിരിച്ചു കിട്ടില്ല. അന്നേരം അവര് പറയുന്നുണ്ട്, ശരി, നമ്മൾ താമസിച്ചിരുന്ന ഒഴിഞ്ഞ ഉണ്ട്, അവിടെ കൊണ്ടിടാം. നീ വന്ന് സമയാസമയം ആഹാരം കൊടുത്തിട്ട് പോ, അവിടെ കിടന്നോളൂ. നേരെ രാധ പറയുന്നുണ്ട്, ഇതൊക്കെ ഞാൻ ചെയ്തോളാം, നിങ്ങൾ പെട്ടെന്നൊന്ന് പോ, പക്ഷെ ഇത് മറ്റാരും അറിയാൻ പാടില്ല. നേരം ശരിയെന്ന് പറഞ്ഞിട്ട് അവര് അവിടുന്ന് പോകുന്നുണ്ട്. വേദ നടന്നു വരുമ്പോ രാധ പറഞ്ഞയച്ച ഗുണ്ടകൾ വേദയെ തട്ടിക്കൊണ്ടു പോകുന്നുണ്ട്. എന്നിട്ട് ആളൊഴിഞ്ഞ വീട്ടിൽ കൊണ്ട് അടച്ചിടുക. നേരം വേദ അറിഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് എന്താ വേണ്ടത്, നിങ്ങൾക്ക് ആരാ? നേരം ഗുണ്ടകൾ പറയുന്നുണ്ട്, മേഡം പേടിക്കണ്ട, നിങ്ങള് ഉപദ്രവിക്കാനൊന്നുമല്ല കൊണ്ടുവന്നത്, കുറച്ചുനാള് ഇവിടെ കിടക്കേണ്ടി വരും. നിങ്ങൾ വിക്രമിനെതിരെ സാക്ഷി പറയാൻ പാടില്ലായിരുന്നു, അതുകൊണ്ടാ നിങ്ങളെ തട്ടിക്കൊണ്ടു വന്നത്. ഇനി വിക്രം പുറത്തിറങ്ങിയതിനു ശേഷം മതി നിങ്ങളും പുറത്തിറങ്ങുന്നത്. മര്യാദയ്ക്ക് ഇവിടെ കിടന്നോളണം. ഇവിടെ കിടന്ന് നിലവിളിച്ച കേൾക്കാനും ചോദിക്കാനൊന്നും ആരുമില്ല. ഇത്രയും പറഞ്ഞിട്ട് കതകടച്ച് താക്കോലിട്ട് പൂട്ടി വേദയെ ഒറ്റയ്ക്ക് ആ വീട്ടിൽ തനിച്ചാക്കിയിട്ട് അവര് പോകുന്നുണ്ട്. അന്നേരം വേദ വിഷമിച്ചിരിക്കുന്നുണ്ട്. അന്നേരം വേദയുടെ കയ്യിലുണ്ടായിരുന്ന കേസും മൊബൈലും പിടിച്ചു വാങ്ങുന്നുണ്ട്. അത് രാധയുടെ കയ്യിലോട്ട് കൊണ്ട് കൊടുക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, നീ പറഞ്ഞതുപോലെ എല്ലാം ചെയ്തിട്ടുണ്ട്, ഇതിന് പിന്നിൽ നമ്മളാണെന്ന് ആരും അറിയാൻ പാടില്ല, പറഞ്ഞത് കേട്ടല്ലോ. അന്നേരം രാധ പറയുന്നുണ്ട്, ഇല്ല, ആരും ഒന്നും അറിയില്ല, എനിക്ക് വിക്രമനെ രക്ഷിക്കണം, അതിനു വേണ്ടിയാ ഞാൻ ഇതൊക്കെ ചെയ്യുന്നത്, അല്ലാതെ അവളെ ഉപദ്രവിക്കാനൊന്നുമല്ല. അന്നേരം കമലം വിഷമിച്ചിരിക്കുന്നുണ്ട്. അപ്പോഴേക്കും മാഷ് വന്നിട്ട് പറയുന്നുണ്ട്, വേദയെ കണ്ടില്ലല്ലോ. അന്നേരം ശ്രീജ പറയുന്നുണ്ട്, വേദ നേരത്തെ ഇങ്ങോട്ട് പോകുന്നത് അച്ഛ, ഇനി വേദയുടെ വീട്ടിൽ പോയിട്ടുണ്ടാവോ? അന്നേരം കമലം ദേഷ്യത്തോടെ പറയുന്നുണ്ട്, അവൾ എവിടെ പോയാലും നമുക്കെന്താ, വിക്രമിന്റെ ജീവിതം നശിപ്പിച്ചപ്പോൾ അവക്ക് സമാധാനമായല്ലോ, ഇനി അവളെ കുറിച്ച് ഇവിടെ ആരും ഒന്നും സംസാരിക്കണ്ട. അന്നേരം വേദയുടെ മുത്തശ്ശി വേദയുടെ ഫോണിലോട്ട് വിളിക്കുന്നുണ്ട്. അന്നേരം സ്വിച്ച് ഓഫ് ആന്ന് പറയുക. രാത്രിയായിട്ടും വേദയെ വിളിച്ച് കിട്ടാതായപ്പോ കമലത്തിന്റെ ഫോണിലോട്ട് വിളിക്കുന്നുണ്ട്. അന്നേരം ശ്രീജ കമലത്തിനോട് പറയുന്നുണ്ട്, അമ്മേ, ദേ അമ്മയുടെ ഫോണിൽ വേദയുടെ മുത്തശ്ശി വിളിക്കുന്നുണ്ട്. അന്നേരം മാഷ് അവിടേക്ക് വരുക. എന്നിട്ട് കമലത്തിനോട് പറയുന്നുണ്ട്, കമലം ഫോൺ എടുക്ക്, വേദ അവിടെ ഉണ്ടോന്ന് അറിയാലോ, ഇത്രയും നേരമായിട്ടും വേദ ഇങ്ങോട്ട് വന്നിട്ടില്ല, ഇനിയെങ്കിലും എന്റെ വാശി ഒന്ന് നിർത്ത്. നേരം കമലം പറയുന്നുണ്ട്, എനിക്ക് അവരോട് സംസാരിക്കണ്ട, മാഷ് തന്നെ ഫോൺ എടുക്ക്. ഇത്രയും പറഞ്ഞിട്ട് കമലം അവിടുന്ന് പോകുന്നുണ്ട്. നേരം വീണ്ടും വീണ്ടും മുത്തശ്ശി ഫോണിലോട്ട് വിളിക്കുന്നുണ്ട്. നേരം മാഷ് ഫോൺ എടുക്കുന്നുണ്ട്. നേരം ഉടനെ സാവിത്രിയമ്മ പറയുന്നുണ്ട്, സുധാകരൻ മാഷാണോ? നേരം മാഷ് പറയുന്നുണ്ട്, അതെ, എന്താ ഇപ്പൊ വിളിച്ചത്? അന്നേരം സാവിത്രിയമ്മ പറയുന്നുണ്ട്, വേദമോളെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, ഫോൺ സ്വിച്ച് ഓഫ് എന്നാ പറയുന്നത്, മോളോടൊന്ന് സംസാരിക്കണം, ഫോണൊന്ന് കൊടുക്കോ. നേരം മാഷ് പറയുന്നുണ്ട്, വേദയുടെ ഫോണ് കംപ്ലൈന്റ് ആയിരിക്കുക, കുറച്ചു മുന്നേ മുറിയിലോട്ട് പോയി ഉറങ്ങിയെന്നാ തോന്നുന്നേ. നേരം സാവിത്രിയമ്മ പറയുന്നുണ്ട്, എന്നാ ശരി മാഷ്, നാളെ വിളിക്കാം. ഇത്രയും പറഞ്ഞിട്ട് മുത്തശ്ശി ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. നേരം മാഷ് ചിന്തിക്കുന്നുണ്ട്, വേദയ്ക്ക് എന്താ പറ്റിയത്? നേരം ശ്രീജ ചോദിക്കുന്നുണ്ട്, എന്താ അച്ഛാ? നേരം മാഷ് പറയുക, വേദയെ വിളിച്ചതാ, അവിടെയും വന്നിട്ടില്ല, അവിടെയും പോയിട്ടില്ല, അപ്പോൾ പിന്നെ വേദ എവിടെയായിരിക്കും, എന്തായിരിക്കും സംഭവിച്ചത്? നേരം ശ്രീജ പറയുന്നുണ്ട്, അയ്യോ വേദമോക്ക് എന്തായിരിക്കും പറ്റിയത്, എനിക്ക് പേടിയാവോ അച്ഛ, ഇനിയാ MLA വാസവന്റെ ഗുണ്ടകൾ വേദയെ ഉപദ്രവിക്കെങ്ങാണ്ടെങ്കിലും ചെയ്തിട്ടുണ്ടാവോ? നേരം മാഷ് ശ്രീജയെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, തൽക്കാലം ഇപ്പോൾ പോലീസ് സ്റ്റേഷനിൽ പറയണ്ട, നാളെ വിക്രമിനെ കോടതിയിൽ ഹാജരാക്കുമല്ലോ, അവിടെ എന്തായാലും വേദ വരുമായിരിക്കും, ഈ രാത്രിയിൽ ആരെയും വിളിച്ച് വിഷമിപ്പിക്കണ്ട. ഇത്രയും പറഞ്ഞിട്ട് മാഷ് വിഷമത്തോടെ അവിടുന്ന് പോകുന്നുണ്ട്. എന്നിട്ട് പിറ്റേ ദിവസം വിക്രമിനെ കോടതിയിൽ കൊണ്ടുവരുന്നുണ്ട്. ആ സമയം രാധ വേദയുടെ അരികിലോട്ട് വരും. രാധയെ കണ്ട് വേദ അമ്പരന്ന് നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, നീ പറഞ്ഞിട്ടാണോ എന്നെ ഇവിടെ അടച്ചിട്ടേക്കുന്നത്? വിക്രം അറിഞ്ഞാലുണ്ടല്ലോ. നേരം രാധ പറയുന്നുണ്ട്, നീ ആരോട് പറഞ്ഞാലും എനിക്കൊന്നുമില്ല. ഇന്ന് വിക്രമിനെ കോടതിയിൽ ഹാജരാക്കും. സാക്ഷി പറയാൻ നീ ഉണ്ടാവില്ല. നീ കാരണമാ വിക്രമിന് ജാമ്യം കിട്ടാത്തത്. ഇന്ന് എന്തായാലും വിക്രമിന് ജാമ്യം കിട്ടും. കാരണം സാക്ഷി പറയാൻ നീ അവിടെ കാണില്ലല്ലോ. ഇവിടെയല്ലേ? ഇവിടെ നിന്നും എങ്ങനെ നീ രക്ഷപ്പെടും? നിനക്ക് പോണോ കോടതിയിലോട്ട് വിക്രമിനെതിരെ സാക്ഷി പറയാൻ? അതിന് ഞാൻ നിന്നെ വിട്ടിട്ട് വേണ്ടേ? എന്റെ വിക്രമിനെ ഒന്നും ചെയ്യാൻ നിനക്ക് കഴിയില്ല. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, നീ കാണിക്കുന്നത് ഒട്ടും ശരിയല്ല രാധ, എനിക്ക് പോണം. വേദ പോകാനായി ശ്രമിക്കുന്നുണ്ട്. നേരം രാധ കൈ പിടിച്ച് വലിച്ചിട്ട് റൂമിലോട്ട് തള്ളിയിടുന്നുണ്ട്. എന്നിട്ട് പറയുക, നിനക്കെന്നെ ശരിക്കും അറിയില്ല. നീ കാരണമാ എന്റെ വിക്രം ഈ അവസ്ഥയിലായത്. നീ അവന്റെ ജീവിതത്തിൽ കടന്നു വന്നതിന് ശേഷം അവൻ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ഇനി ഒരിക്കലും നിനക്ക് ഞാൻ എന്റെ വിക്രമിനെ വിട്ടു തരില്ല. അതെന്റെ തീരുമാനമാ. നീ എന്റെ വിക്രമിനെ കൊല്ലാനും ശ്രമിക്കില്ല. അത്രയ്ക്ക് ദുഷ്ട മനസ്സാ നിന്റേത്. നീ വിക്രമിനെ ചതിക്കാൻ നോക്കുക. വിക്രമിനോട് ഇഷ്ടമല്ല നിനക്ക്. എന്നിട്ട് പറയുന്നുണ്ട്, നിനക്ക് കഴിക്കാൻ കാപ്പി കൊണ്ടുവന്നിട്ടുണ്ട്, എടുത്ത് കഴിക്ക്. എന്നിട്ട് മിണ്ടാതെ അടങ്ങി ഒതുങ്ങി ഇവിടെ ഇരുന്നോ, ഞാൻ ഉച്ചയ്ക്ക് വരാം. ഇത്രയും പറഞ്ഞിട്ട് ഇടുപൂട്ടി താക്കോലും കൊണ്ട് രാധ പോകുന്നുണ്ട്. അന്നേരം വിക്രമിനെ കോടതിയിൽ ഹാജരാക്കുന്നുണ്ട്. ശങ്കരനാരായണൻ വിക്രമിനെ നോക്കൂ. അന്നേരം ശങ്കരനും ഇതേ നോക്കുന്നുണ്ട്. അപ്പോഴേക്കും ദർശൻ വിക്രമിനെ ചോദ്യം ചെയ്യുക. അന്നേരം സാക്ഷിയായി ഇതേ വിളിക്കുന്നുണ്ട്. അന്നേരം ഇതേ അവിടെ നിന്നും കാണുന്നില്ല. ദർശനും എന്തൊക്കെയോ സംശയങ്ങളൊക്കെ തോന്നുന്നുണ്ട്. അന്നേരം ദർശൻ പറയുക, ഇന്നലെ സാക്ഷിയെ വിസ്തരിച്ചപ്പോൾ വിക്രമിനെതിരെ പറഞ്ഞ മൊഴി അവർ കെട്ടിച്ചമച്ചതാണെന്നും വിക്രമിനെ ഈ കേസിൽ കൊടുക്കാനായി മനഃപൂർവ്വം അവർ ശ്രമിച്ചതാണെന്നും കോടതിയെ ഇന്നലെ ബോധ്യപ്പെടുത്തിയതാണ്. ഇത് മനസ്സിലാക്കിയത് കൊണ്ടാവും ഇന്നവർ കോടതിയിൽ ഹാജരായിട്ടില്ല. ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം അവർ പറഞ്ഞത് പച്ചക്കള്ളമാണെന്ന്. വിക്രമിനെതിരെ മനഃപൂർവ്വം സാക്ഷി പറഞ്ഞതാണ്. ദയവായി വിക്രമിന് ജാമ്യം അനുവദിച്ച് നൽകണമെന്ന് കോടതിയോട് അഭ്യർത്ഥിക്കുന്നു. അന്നേരം ശങ്കരനാരായണൻ വിക്രമിനെ നോക്കുന്നുണ്ട്. അന്നേരം ശങ്കരനാരായണൻ പറയുന്നുണ്ട്, പ്രതിക്ക് ജാമ്യം അനുവദിച്ച് നൽകിയിരിക്കുന്നു. അന്നേരം തിരിച്ചുകൊണ്ട് ദർശൻ വിക്രമിനെ നോക്കുന്നുണ്ട്. നേരവും വിക്രം വേദയെ തിരയുന്നുണ്ട്. വേദ എന്തുകൊണ്ടായിരിക്കും കോടതിയിൽ വരാത്തതെന്നൊക്കെ നേരം വിക്രം ചിന്തിക്കുന്നുണ്ട്. നേരം കമലത്തിനും ശ്രീജയ്ക്കും നന്ദിനിക്കൊക്കെ ഒത്തിരി സന്തോഷമാവുന്നുണ്ട്. അന്നേരം നന്ദിനി കമലത്തിനോട് ഉടനെ പറയുന്നുണ്ട്, അമ്മ ഒരിക്കലും ഇനി അവളെ വീട്ടിൽ കയറ്റരുത്, അവള് മനഃപൂർവ്വം ഇവിടെ ഒളിച്ചിരിക്കുക. വിക്രമിന് ജാമ്യം കിട്ടുമെന്ന് അവക്ക് മനസ്സിലായി അമ്മേ. അവള് നാണം കെട്ട് നമ്മളെയൊക്കെ ഫേസ് ചെയ്യാൻ മടിച്ച് വിളിച്ചിരിക്കുക. അന്നേരം കമൽ ഒരുപാട് സന്തോഷത്തോടെ വിക്രമിനെ നോക്കുന്നുണ്ട്. പുറത്തിറങ്ങിയ വിക്രം എല്ലാവരോടും ചോദിക്കുന്നുണ്ട്, ഏതാ എവിടെയാണെന്ന്. നേരം രാധ അരികിലോട്ട് വരുക. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞിട്ടാ ദർശൻ സാറ് നിനക്ക് വേണ്ടി കോടതിയിൽ ഹാജരായത് അല്ലേ സാർ? നേരം ദർശൻ തിരിച്ചുകൊണ്ട് തലയാട്ടുന്നുണ്ട്. സത്യം പറഞ്ഞ രാധ പറഞ്ഞിട്ടല്ല ദർശൻ വിക്രമിന് വേണ്ടി കോടതിയിൽ ഹാജരായത്. നേരം ദർശനോടും രാധയോടുമായി ചോദിക്കുന്നുണ്ട്, ഏത് എവിടെയാ, എന്താ അവൾ വരാത്തെ? നേരം ദേഷ്യത്തോട് രാധ പറയുന്നു, നീ വീട്ടിൽ പോവാൻ നോക്ക് വിക്രം, അമ്മയൊക്കെ ആകെ വിഷമിച്ചിരിക്കുക, നീ അവരെ വേദനിപ്പിക്കരുത്, ഇനി ഒരിക്കലും ഏത് നിന്റെ വീട്ടിൽ കയറ്റരുത്. അന്നേരം കമലം വരുന്നുണ്ട്. വിക്രമിനെ പോയി കെട്ടിപ്പിടിച്ച് അമ്മയ്ക്ക് കൊടുക്കുന്നുണ്ട്. അന്നേരം കമലോടും ശ്രീജയോടും ചോദിക്കുന്നുണ്ട്, ഏത് എവിടെയാ? അന്നേരം ശ്രീജ പറയുന്നുണ്ട്, ഇന്നലെ ഇവിടെ കോടതി വെച്ച് കണ്ടതാ, വീട്ടിലോട്ട് വന്നിട്ടില്ല ഇതുവരെ, ഇവിടെ വരുമെന്നാ കരുതിയത്, ഇവിടെയും വന്നില്ല, ഏതൊക്കെ എന്താ പറ്റിയെന്ന് ആർക്കും അറിയില്ല. അന്നേരം ദർശൻ ചോദിക്കുന്നുണ്ട്, ഏതെ കാണാനില്ലേ, എന്നിട്ട് ഇപ്പോഴാണോ പറയുന്നത്? ദർശൻ ആകെ ടെൻഷൻ ആവുന്നുണ്ട്. ഇത് കണ്ട് വിക്രം മനസ്സിലാക്കുന്നുണ്ട് ദർശന് ഏതേന്ന് വെച്ച ജീവനാണെന്നും ഇപ്പോഴും വേദയെ ഇത്തിരി സ്നേഹിക്കുന്നുണ്ടെന്നും വിക്രമിന് അന്നേരം മനസ്സിലാവുന്നുണ്ട്. അന്നേരം ശ്രീനി സാർ വരുന്നുണ്ട്. ഏതേ കാണാനില്ലെന്നൊക്കെ പറയുന്നുണ്ട്. നേരം ശ്രീനി സാർ പറയുക, എനിക്കറിയില്ല വിക്രം, നമുക്ക് അന്വേഷിക്കാം, ഈ വീട്ടിലേക്ക് പോ. അങ്ങനെ എല്ലാരും നിർബന്ധിച്ച് വിക്രമിനെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. നേരം ദർശൻ രാധയോട് ചോദിക്കുന്നുണ്ട്, വേദ എവിടെയാന്ന് രാധയ്ക്കറിയാമോ? നേരം രാധ വിഭ്രമത്തോടെ പറയുന്നുണ്ട്, എനിക്കെങ്ങനെ അറിയാനാ സാർ, എനിക്കറിയില്ല അവൾ എവിടെയുള്ളതെന്ന്. അന്നേരം ദർശൻ രാധയെ തന്നെ സൂക്ഷിച്ചു നോക്കുന്നുണ്ട്. നേരം രാധ പറയുക, ഒത്തിരി നന്ദിയുണ്ട് സാർ, വിക്രമിനെ രക്ഷിച്ചതിന്. എത്ര ഫീസ് വേണമെങ്കിലും ഞാൻ തരാം. ആ സാറിനെ വന്ന് നാളെ ഓഫീസിൽ കാണാം. എന്നാ പോട്ടെ സാർ, ഇത്തിരി തിരക്കുണ്ട്. ഇത്രയും പറഞ്ഞിട്ട് രാധ പെട്ടെന്ന് അവിടുന്ന് പോകുന്നുണ്ട്. വിക്രം വീട്ടിൽ ചെന്ന ശേഷം ബൈക്കും കൊണ്ട് വേദയെ അന്വേഷിച്ചു പോകുന്നുണ്ട്. അന്നേരം വിക്രം എവിടെ പോയി വേദയെ അന്വേഷിക്കും എന്നറിയാണ്ട് ഇങ്ങോട്ടൊന്നില്ലാണ്ട് വിക്രം പോകുന്നുണ്ട്. അന്നേരം വീട്ടിലേക്ക് വന്ന നന്ദിനി രാധയെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, നീ അറിഞ്ഞോ വേദയെ കാണാനില്ല, അവൾ ഇനി ഒരിക്കലും ഇങ്ങോട്ട് വരല്ലെന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. അന്നേരം രാധ പറയുന്നുണ്ട്, അവൾ എവിടെയുണ്ടെന്ന് എനിക്കറിയാം നന്ദിനി ഏട്ടത്തി, ഞാൻ അവളെ പൂട്ടിയിട്ടിരിക്കുന്നത്. കുറച്ചു ദിവസം അവൾ കിടക്കട്ടെ അവിടെ. അന്നേരം നന്ദിനി വായും പൊളിച്ച് നിൽക്കുന്നുണ്ട്. അമ്പരപ്പോട് ചോദിക്കുക, നിനക്കറിയാമോ വേദ എവിടെയുണ്ടെന്ന്? എന്റെ ഈശ്വര, എന്നിട്ട് എന്താ നീ എന്നോട് പറയാത്തത്? അന്നേരം ശ്രീജ ഇത് ശ്രദ്ധിക്കുന്നുണ്ട്. വേദയുടെ കാര്യം പറഞ്ഞ് മാറി നിന്ന് നന്ദിനി പറയുന്നത് വിളിച്ചു നിന്ന് കേൾക്കുന്നുണ്ട്. അന്നേരം രാധ പറയുക, ഞാൻ അവളെ ഒരു വീട്ടിൽ പൂട്ടിയിട്ടിരിക്കുക, ഇന്ന് പോയി തുറന്നു വിടാം. അന്നേരം നന്ദിനി പറയുന്നുണ്ട്, നിനക്ക് പേടിയില്ലേ രാധ, അവൾ എല്ലാവരോടും പറയില്ലേ നീയാണ് അവളെ പിടിച്ചോണ്ട് പോയതെന്ന്? അന്നേരം രാധ പറയുന്നുണ്ട്, അവള് പറയട്ടെ, വിക്രമിന് വേണ്ടി ഞാൻ എന്ത് ചെയ്യും, എനിക്കാരെയും പേടിയില്ല, പോലീസ് എന്നെ പിടിച്ചോണ്ട് പോട്ടെ, പക്ഷെ ഒരിക്കലും വിക്രമിന് ഒരു ആപത്ത് വരുത്താനും ഞാൻ സമ്മതിക്കില്ല, എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് വിക്രമിനെ. അന്നേരം നന്ദിനി പറയുന്നുണ്ട്, എന്തായാലും നീ അവിടെ കാല് പിടിച്ച് പറയണം. അന്നേരം ശ്രീധനെ തന്നെ വിക്രമിനെ വിളിക്കുന്നുണ്ട്. അന്നേരം വിക്രം ബൈക്ക് ഓടിച്ചുകൊണ്ടിരിക്കുക. ശ്രീജ വിളിക്കുന്നത് കണ്ട് വിക്രം അന്നേരം ഫോൺ എടുക്കുന്നുണ്ട്. അന്നേരം പറയുക, വിക്രം ഞാനാ. അന്നേരം ചോദിക്കുന്നുണ്ട്, എന്താ ശ്രീജ എടുത്തി? അന്നേരം ശ്രീജ പറയുന്നുണ്ട്, ഏത് എവിടെയുണ്ടെന്ന് രാധയ്ക്കറിയാം, നന്ദിനിയോട് അതിനെ കുറിച്ച് സംസാരിക്കുന്നത് ഞാൻ കേട്ടതാ, ഞാനാണിത് പറഞ്ഞതെന്ന് നീ ഇതാരോടും പറയണ്ട, നീ എത്രയും പെട്ടെന്ന് ഏത് കണ്ടുപിടിക്കാൻ നോക്ക്. നേരം വിക്രം ദേഷ്യത്തോടെ രാധയെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. പെട്ടെന്ന് ഫോൺ കട്ട് ചെയ്യുക. നേരം രാധ ഓട്ടോയിൽ പോകുമ്പോ അടങ്ങി നിർത്തുന്നുണ്ട്. എന്നിട്ട് ദേഷ്യത്തോടെ രാധയുടെ അരികിലോട്ട് പോകുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുക, വേദ എവിടെയാടി? അന്നേരം രാധ പറയുന്നുണ്ട്, എനിക്കറിയില്ല. നേരം രാധയുടെ കഴുത്തിൽ ചേർത്ത് പിടിക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, വേദ എവിടെയെന്നാ ചോദിച്ചത്, ഇല്ലെങ്കിൽ എന്നെ നിനക്ക് ശരിക്കും അറിയില്ല, പറയടി. അന്നേരം രാധ പറയുന്നുണ്ട്, ഞാൻ പറയാം. നേരം വേദയെ പൂട്ടിയിട്ടിരിക്കുന്ന വീട്ടിലേക്ക് പോകുന്നുണ്ട്. വിക്രമിന്റെ മുന്നിൽ വെച്ച് രാധ കതവ് തുറക്കുന്നുണ്ട്. നേരം വേദ ബോധം കെട്ട് കിടക്കുന്നുണ്ട്. ഓടിപ്പോയി ഇതേ വിളിക്കുക. നേരം പതിയെ ഇത കണ്ണു തുറക്കുന്നുണ്ട്. എന്നിട്ട് വിക്രം എന്ന് പറയുക. നേരം വിക്രം ഇതേ ചേർത്ത് പിടിക്കുക. എന്നിട്ട് വിക്രം അറിയാണ്ട് വിക്രമിന്റെ ഉള്ളിലെ സ്നേഹം കാരണം ഇതേ ആ അവസ്ഥയെ കണ്ടപ്പോ സ്വയം നിയന്ത്രണം വിട്ട് ഇതയുടെ നെറ്റിയിൽ ഉമ്മ കൊടുക്കുന്നുണ്ട്. ഇത് കണ്ട് രാധ പരന്ന് നിൽക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, നിനക്ക് എന്തെങ്കിലും പറ്റിയോ, കുഴപ്പമൊന്നുമില്ലല്ലോ? നേരം ഇത് പറയുന്നുണ്ട്, ഏ ഇല്ല. എന്നിട്ട് അതേ വേദ എഴുന്നേക്കുന്നുണ്ട്. ഒക്കെ തളർന്ന് അവശയായി ഇത് നിൽക്കുക. നേരം വിക്രം ഇതേ ചേർത്ത് പിടിച്ച് നിൽക്കുന്നുണ്ട്. എന്നിട്ട് ദേഷ്യത്തോടെ അതേ നോക്കി പറയുന്നുണ്ട്, നീ എന്തിനാ ഏത് ഇവിടെ പൂട്ടിയിട്ടത്? നീ എന്തിനാ എനിക്ക് ശല്യമായി എന്റെ ജീവിതത്തിൽ കടന്നു വരുന്നത്? ഇവക്ക് എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിൽ ഞാൻ നിന്നെ വെറുതെ വിടില്ലായിരുന്നു. ഇവള് എന്റെ ഭാര്യയാണ്, അവളെ തൊടാൻ നീ ആരാ? ഇനി വേദയെ ഉപദ്രവിക്കാൻ ശ്രമിച്ച പിന്നെ ഈ വിക്രം ഇങ്ങനെ ആയിരിക്കില്ല ഞാൻ നിന്നോട് പെരുമാറുന്നത്. നേരെ വേദ ഇതെല്ലാം കേട്ടുകൊണ്ട് വിക്രമിനെ നോക്കുന്നുണ്ട്. നേരെ രാധ പറയുക, നിനക്ക് മറ്റാരെക്കാളും വലുത് ഇവളാണോ? നീ ചതിക്കാൻ നോക്കി ഇവളാണോ? എന്റെ അമ്മയെക്കാളും വലുത് ഇവളാണോ? നേരെ വിക്രം പറയുന്നുണ്ട്, അതെ ഇവള് തന്നെയാ. നിനക്ക് എന്തെങ്കിലും ചെയ്യാനുണ്ടോ? ഇവള് തന്നെയാ എന്റെ എല്ലാം അവളെ എനിക്ക് ഇഷ്ടമാണ്. ആരെക്കാളും ഇനി ഒരിക്കലും എന്റെ മനസ്സിൽ ഒരു സ്ഥാനം ഉണ്ടായിട്ടില്ല, നീ ഉണ്ടാവാനും പോകുന്നില്ല. കാരണം എനിക്ക് നിന്നെ സ്നേഹിക്കാൻ കഴിയില്ല. എത്ര വട്ടം പറഞ്ഞാലും മനസ്സിലാവില്ലെന്ന് വെച്ചാ ഇനിയെങ്കിലും നിർത്ത് എന്റെ പുറകെയുള്ള ഈ നടത്തം. എന്നെ നീ സ്നേഹിക്കണ്ട. ഇത്രയും പറഞ്ഞിട്ട് ഇതേം കൊണ്ട് വിക്രം വീട്ടിലോട്ട് പോകുന്നുണ്ട്. നേരം ദേഷ്യത്തുറഞ്ഞുകൊണ്ട് രാധ അവിടെ നിൽക്കുക.